പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളൊടുവിൽ മനസ്സിലാക്കിയ ധനലക്ഷ്മി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുമ്പോഴാണ് ധനലക്ഷ്മിയെ തേടിക്കൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് വന്നിരിക്കുന്നത് മാനസ. മാത്രവുമല്ല, കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്ന അവൾ ഇതേ തുടർന്ന് ഇനിയും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ രക്ഷിക്കാൻ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്താൽ പോരെ, ഞങ്ങളുടെ കൂടെ നിൽക്കണം. അങ്ങനെയാണ് എങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. നിനക്ക് അഡ്വാൻറ്റേജസ് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് ഇപ്പോൾ ആ പറഞ്ഞത് കാര്യമുണ്ട് എന്ന് ഉറപ്പിക്കുന്ന ധനലക്ഷ്മി ധനലക്ഷ്മി ഇതേ തുടർന്ന് കൂടെ നിൽക്കാനുള്ള തീരുമാനമെടുക്കുന്നു. ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ സുമിത്ര. മാത്രവുമല്ല, ഇനി അവരുടെ കളികളൊന്നും നടക്കാൻ പാടില്ല. ഇത്രയും നാൾ നമ്മളെ കുരുക്കിയിടാൻ അവർക്ക് സാധിച്ചു, അവരുടെ വിജയം. പക്ഷേ ഇനി അതുപോലുള്ള ഒരു അടവും നടക്കാൻ നമ്മൾ സമ്മതിക്കില്ല. നമ്മൾ തടയുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ഇതോടെ മാനസയ്ക്കും സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ബലരാമൻ കാര്യങ്ങൾ അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോകുന്ന ബലരാമൻ, സുമിത്ര പുറത്തിറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് സൂക്ഷിക്കണം കൃഷേ. ഇത് കേൾക്കുന്ന കൃഷാകട്ടെ, അതും ശരിയാ, അവരെങ്ങനെ പുറത്തിറങ്ങി? ആരാകും അവരെ പുറത്ത് ഇറക്കിയിട്ടുണ്ടാവുക? എനിക്ക് തോന്നുന്നത് അത് മാനസയുടെ കളികൾ തന്നെയാകാനാ. മാനസയും കൂട്ടരും ഇതിനു വേണ്ടി മുന്നിൽ തന്നെ നിൽക്കും എന്ന് എനിക്കുറപ്പുണ്ട്. നമ്മൾ സൂക്ഷിച്ചേ മതിയാകൂ. ശരിയാ, അതിനുള്ള ചാൻസും ഉണ്ട്. ഞാൻ എന്തായാലും ഒന്ന് അന്വേഷിക്കുന്നുണ്ട് എന്താണ് കാര്യങ്ങൾ എന്ന്. ഇത് കേട്ട കൃഷാകട്ടെ തൻ്റെ ഭാഗത്ത് നിന്നും കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ബലരാമനെ തേടിക്കൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് സുമിത്ര എത്തുന്നത്.
അപ്രതീക്ഷിതമായ ഈ വരവ് ബലരാമനെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് ബലരാമനോട് നിനക്കുള്ള തിരിച്ചടി ഞങ്ങൾ തരാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറയുകയാണ്. പക്ഷേ എനിക്ക് നിങ്ങളെ ഭയമൊന്നുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞാനത് നേരിടുക തന്നെ ചെയ്യും. നിങ്ങളെ ഇത്രയും നാൾ വിശ്വസിച്ചതാണ് എൻ്റെ തെറ്റ്. ഇതും പറഞ്ഞ് ബലരാമൻ പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുമിത്ര സുജയും സാഗറും ഒളിപ്പിച്ച രഹസ്യം മനസ്സിലാക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.